ഗൈസ്, ഈ ഒരു ചെടി കണ്ടോ? ചീരയാണ് കേട്ടോ അത്. കണ്ടോ? ഇത് നമ്മൾ താമസിക്കുന്നിടത്ത് കുറേ ഉണ്ടേ. നിങ്ങളിതിനെന്താ പേര് പറയുക? ഞങ്ങളിതിന് ഒടിച്ചു കുത്തിച്ചീര എന്നാണ് പറയാറ്. ഇത് ഒടിച്ച് ഇങ്ങനെ നട്ട് നട്ട് വെക്കുമല്ലോ, അപ്പോൾ ഒടിച്ചു കുത്തിച്ചീര എന്നാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് നിപ്പുണ്ട് ഇത്. ഞാൻ ഇടയ്ക്ക് പറിച്ച് മറ്റേ ചക്കക്കുരും കൂട്ടി തോരൻ വെക്കാറുണ്ട് ഇത്. കണ്ടോ, നിറയെ നിപ്പുണ്ട്, ഇനിയുണ്ട്. കണ്ടോ, ഇതെല്ലാം ഒടിക്കാറായിട്ടുണ്ട്. ഇതെല്ലാം ഒടിച്ചെടുക്കണം. ഇനി നാളെ ആവട്ടെ. ഇനി വേറെ ഉണ്ട്, കാട്ടിത്തരാം കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാട്. ദേ, കണ്ടോ കണ്ടോ, ഇതെല്ലാം അത് തന്നെയാണേ. ദേ, പക്ഷേ ഇതിലൊക്കെ ഇല കുറവാണ്. ഇത് ഒടിച്ചൊടിച്ചെടുക്കണം, എന്നാലേ നന്നായിട്ട് തളിരില ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒടിക്കാത്തതുകൊണ്ടാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഒടിച്ചെടുക്കും. നാളെ ആവട്ടെ, ഇതെല്ലാം പിഴുതെടുത്ത് തോരൻ വെക്കാം. കണ്ടോ നിൽക്കുന്നേ? അപ്പം ഞങ്ങൾക്കിവിടെ ഇത് ഒടിച്ചു കുത്തിച്ചീരയാണ്.